കരവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. കസാമിയ Bakes and Restaurant, Bypass Road, Karulai. Our branches: Pookkottumpadam, Kalikavu.
കഞ്ചാവും എം ഡി എം എയുമായി വണ്ടൂരിൽ യുവാവ് പിടിയിൽ. വണ്ടൂർ കൂരാട് മരുതത്ത് അബ്ദുൽ ലത്തീഫിനെയാണ് police inspector A Deepakumar arrest ചെയ്തത്.
കഞ്ചാവും എം ഡി എം എയുമായി വണ്ടൂരിൽ യുവാവ് പിടിയിൽ. വണ്ടൂർ കാരാട് മരുതത്ത് അബ്ദുൽ ലത്തീഫിനെയാണ് പോലീസ് ഇൻസ്പെക്ടർ എ ദീപകുമാർ അറസ്റ്റ് ചെയ്തത്. വണ്ടൂർ വി എം സി സ്കൂൾ മൈതാനത്തിന് സമീപം വെച്ച് ഇന്നലെയാണ് ഇയാൾ പിടിയിലായത്. നാൽപ്പത് gram M D M A, മൂന്ന് ദശാംശം എട്ട് ഗ്രാം കഞ്ചാവും ഇയാളിൽ നിന്നും കണ്ടെടുത്തു. പോലീസ് പട്രോളിംഗിനിടെ സംശയാസ്പദമായ രീതിയിൽ ഒരു വാഹനത്തിൽ നാലു പേർ ഇരിക്കുന്നത് കണ്ടതിനെ തുടർന്ന് ഇവരെ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് കൂട്ടത്തിലൊരാളായ അബ്ദുൽ ലത്തീഫിന്റെ പക്കൽ നിന്നും എം ഡി എം എ കണ്ടെടുത്തത്. കൂടെയുള്ള മൂന്ന് പേർക്ക് ഇതുമായി ബന്ധപ്പെട്ട അറിവില്ലാത്തതിനാൽ ഒരാളുടെ പേരിൽ മാത്രമാണ് കേസെടുത്തിട്ടുള്ളതെന്ന് പോലീസ് ഇൻസ്പെക്ടർ എ ദീപകുമാർ പറഞ്ഞു.
വണ്ടൂർ സ്റ്റേഷനിൽ ഇന്നലെ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ട് വാഹന പരിശോധനയും മറ്റും നടക്കുന്ന സമയത്ത് അഭിജിത്ത്, അതുപോലെ സരൺ എന്നീ രണ്ട് പോലീസുകാർ, അവർ പട്രോളിംഗ് നടത്തുന്ന സമയത്ത് ആ, സംശയകരമായ സാഹചര്യത്തിൽ ഒരു ആ, മറ്റേ കോളേജ് സ്കൂളിന്റെ അടുത്ത്, ഹൈസ്കൂൾ, വണ്ടൂർ സ്ക- ഹൈസ്കൂളിന്റെ അടുത്ത് ഒരു കാർ നിൽക്കുന്നതായി കാണപ്പെട്ടു. അപ്പോൾ അതിൽ കണ്ട ആളുകളെ ഓൾറെഡി നമുക്ക് സംശയമുള്ള ആളുകളായിരുന്നു. പഴ- പണ്ട് ഈ ഡ്രഗ്സിന്റെ കേസിലൊക്കെ പെട്ടിട്ടുള്ള ആൾക്കാരും. ആ സ്- ആ സ്ഥലം ഒരു സംശയകര സാഹചര്യം. അവരെ കൊണ്ടുവന്ന് നമ്മൾ സ്റ്റേഷനിൽ വെച്ച് വിശദമായി ചോദ്യം ചെയ്ത് പരിശോധിച്ചതിലാണ് പിന്നെ അവരെ ആ, ശരീരത്തിൽ നിന്ന് നമുക്ക് ഈ സാധനം കിട്ടുന്നത്. മുപ്പത്തി നാൽപ്പത് gram M D M ആണ് നമുക്ക് കിട്ടിയത്.
കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ന്യൂസ് now, സ്വന്തം.